കേട്ടോ. ഇത് സാധാരണ ചായയല്ല, ഇത് മസാല ചായയാണ്. അപ്പോഴാണ് ഇതാ നമ്മളെ ഈ കിങ്കരന്മാർ, അവരാണ് കേട്ടോ നമ്മളെ കമ്പാർട്ട്മെൻറ്റിൽ ആദ്യം എഴുന്നേറ്റത്. ലക്ഷ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും പുറത്തെത്തിയിട്ട് നേരെ ബസ് സ്റ്റാൻഡ് പിടിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം.
പെട്ട് വരുന്നു, അല്ലെങ്കിൽ നാല് മണിക്കൂർ നമ്മൾ അപ്പുറത്ത് പോയിട്ട് വേണം പിന്നെ ഇപ്പുറത്തോട്ട് വരാൻ. ഇതാട്ടോ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ.
आपको बस स्टैंड श्रीनगर की गाड़ी नहीं मिलेगी यार।
ठीक है, ഇത് ബസ് സ്റ്റാൻഡ് के लिए हाँ
छोटे ऑटो मिले, बस मिलती है सब।
तीन सौ है पाँच किलोमीटर के लिए।
रास्ते से मिल गई डेढ़ सौ, अगर बस स्टैंड जाना है दो सौ। ना मेरी बात नहीं समझे, इधर से गाड़ी मिल जाएगी सस्ता।
हाँ
छोटी गाड़ी में जाओगे ना छः सौ रुपया लग जाएगा।
हाँ
അഞ്ച് കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് കിലോമീറ്ററിൻ്റെ അത്ര പോലുമില്ല. അതിന് ഹലോ ഗൈസ്, നമ്മുടെ സോളോ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടത്. ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ റൂമിൽ നിന്ന് ഡൽഹി റോഹില റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതും അതിനുശേഷം ട്രെയിനിൽ കയറുന്നതും പിന്നെ ട്രെയിനിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ തുടങ്ങാം കേട്ടോ. സമയം ഏകദേശം ഇപ്പോൾ ഒരു ഒമ്പത് മണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് എപ്പോഴാണ് ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ എത്തുകയെന്ന്. അപ്പോൾ ഒരാൾ പറഞ്ഞു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചായക്കാരൻ ചേട്ടൻ ചായം കൊണ്ട് വന്നു കേട്ടോ. ഇത് സാധാരണ ചായയല്ല, ഇത് മസാല ചായയാണ്. ഞാൻ ജീവിതത്തിൽ ഇതുവരെ മസാല ചായ കുടിക്കാത്തത് കൊണ്ടും വയറിൻ്റെ അകത്തൊന്നും ഇല്ലാത്തതുകൊണ്ടും ഒന്ന് വാങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. സത്യം പറഞ്ഞില്ലേ, ഈ മസാല ചായക്ക് ഈ മസാല ചായ കുടിക്കാത്ത ഏതോ ഒരുത്തൻ വെറുതെ ഇട്ട പേരാണ് മസാല ചായ. കുടിച്ചപ്പോൾ നമ്മളെ സാധാരണ ചായൻ്റെ ടേസ്റ്റ് പോലും മസാല ചായക്കില്ല. ഏതോ ഒരു എന്തോ ഒരു സാധനം കലക്കി വെച്ച ആ ഒരു ഫീലാണ് എനിക്ക് ഉണ്ടായത് കേട്ടോ. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറേ ആൾക്കാർ ഈ മസാല ചായ മസാല ചായ എന്ന് കേട്ട് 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 വാങ്ങി കുടിക്കുന്നുണ്ട് കേട്ടോ. അയാളുടെ ഒരാളുടെ അന്നായതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്, അല്ലേ ഞാൻ വിളിച്ചു പറയുന്നത് ഹേ ബൈസാബ് ഓ ബൂത്ത് കച്ചറ ഹേ. അപ്പോഴാണിതാ നമ്മുടെ ഈ കിങ്കരന്മാർ, അവരാണ് കേട്ടോ നമ്മളെ കമ്പാർട്ട്മെൻറ്റിൽ ആദ്യം എഴുന്നേറ്റത്. ശരിക്കും പറഞ്ഞാൽ അവർ എഴുന്നേറ്റ് ഫോണിൽ കളിയും വർത്താനൊക്കെ ആയിട്ട് മറ്റേ ആൾക്കാരെ കൊണ്ട് എഴുന്നേൽപ്പിക്കുകയുണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ ഇന്നലത്തെ പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. ആ ഒരു കാര്യം പറയാൻ വിട്ടു, നമ്മുടെ മസാല കോഫിക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ വില. ആ ഇരുപത്തഞ്ച് രൂപയിൽ ആ അഞ്ച് രൂപ ഈ കോലിനുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മളുടെ ഈ യാത്രയിൽ നമ്മൾ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഈ അടുത്ത് വാങ്ങിയ ഗോപ്രോ ട്വൽവ് ആണ് കേട്ടോ. ഹീറോ ബ്ലാക്ക് ട്വൽവ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ വൈഡ് റേഞ്ചും കാര്യങ്ങളൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ അവസരമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വ്യൂ അതിൻ്റെ ഹൈപ്പർ വൈഡാണ് കേട്ടോ നമ്മൾ കാണുന്നത്.
അപ്പോൾ നമ്മൾ ജമ്മു താവി എത്തിയിട്ടുണ്ട്. ഇതാണ് ജമ്മു താവി.
നമ്മുടെ ഈ ഇടത്ത് ഭാഗത്ത് കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ നമ്മളെ വന്നിറങ്ങിയ ട്രെയിന്. അടുത്ത നമ്മുടെ ലക്ഷ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും പുറത്തെത്തിയിട്ട് നേരെ ബസ് സ്റ്റാൻഡ് പിടിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. റെയിൽവേ സ്റ്റേഷനിൽ മറ്റു കടകളും കാര്യങ്ങളൊന്നും ഓപ്പൺ ആയിട്ടില്ലെങ്കിലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ള.
ബാർ കൈസെ ജായേഗാ? ബാർ കൈസെ ജായേഗാ?
सीढ़ी ले रहा है ऊपर से या इधर से चले जाओ, इधर से।
ഈ സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ കേട്ടോ.
ഏറ്റവും കോമൺ എന്താ അറിയോ, ഈ ജമ്മു താവി എത്തിയ ശേഷം നമ്മൾ അറിഞ്ഞില്ല ജമ്മു താവി ആണ് എന്നുള്ളത്. ഇവിടെ റേഞ്ചില്ല ഫോണിന്, ഫോണിനൊട്ടും റേഞ്ചില്ല ആ സമയത്ത്. ആ സമയത്ത് നമുക്കറിയില്ല. അപ്പോൾ ഞാൻ വെറുതെ അവരോട് ചോദിച്ചതാ ജമ്മു താവി എത്ര ടൈം എടുക്കുന്നത്. അപ്പോൾ പറയുന്നത് ജമ്മു താവി ആണ് ഇത് എന്ന്. ജസ്റ്റ് മിസ്സാണ്. അതായത് ട്രെയിൻ എടുക്കാൻ ഒരു പത്ത് സെക്കൻഡ് മുന്നെയാണ് ഇറങ്ങുന്നത്. പെട്ട് വരുന്നു. അല്ലെങ്കിൽ നാല് മണിക്കൂർ നമ്മൾ അപ്പുറത്ത് പോയിട്ട് വേണം പിന്നെ ഇപ്പുറത്തോട്ട് വരാൻ.
ഇതാണ് കേട്ടോ നമ്മുടെ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ്റെ ഓവർവ്യൂ. അപ്പോൾ ഒരു ചോട്ടാപ്പി അമ്മയുടെ തോളത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അതിനിടയ്ക്ക് വേറെ ചോട്ടാപ്പി ഏതാ താഴെ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട്. ഒരു കുട്ടി ഏതാ ബാഗൊക്കെ വെച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ പുറത്തേക്കുള്ള വഴി കേട്ടോ.
ഇനി നമ്മൾ അടുത്ത ലക്ഷ്യം വെച്ചാൽ സിം എടുക്കലാണ്. സിം ഇവിടെ റേഞ്ചിലെത്തോണ്ട് തന്നെ.
ഈ ഇടത്ത് ഭാഗത്ത് കുറേ ടൂറിസ്റ്റുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നില്ലേ, അവരൊക്കെ അവരുടെ ടാക്സിക്കായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഇത് പഴയ കാലത്ത് തോന്നുന്നുണ്ട്. ഇതാട്ടോ ജമ്മു താവി റെയിൽവേ സ്റ്റേഷൻ.
इधर बस स्टैंड कहाँ है? Bus stand हाँ
Bus stand bus stand दूर है, पाँच किलोमीटर यहाँ।
पाँच किलोमीटर। कितना ऑटो के लिए कितना ऑटो के लिए कितना पैसा?
ऑटो ये ऑटो
है Srinagar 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 ma'am, Srinagar, Kashmir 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 Kashmir.
Srinagar जाने के लिए कितना पैसा आएगा?
हाँ?
श्रीनगर जाने के लिए कितना पैसा आएगा?
आप कितने बंदे हो सर?
एक बंदा
तेरह सौ रुपये सर।
तेरह सौ। ठीक है, अभी
आपको बस स्टैंड श्रीनगर की गाड़ी नहीं मिलेगी यार।
ठीक है, इधर बस स्टैंड कहाँ है?
श्रीनगर आपको जाना ना, जैसे अभी जाना है।
आप बताइए, बस स्टैंड बस स्टैंड कहाँ है?
हाँ?
बस स्टैंड नीचे है।
बस स्टैंड नीचे है। हाँ।
ठीक है, thank you. ഇവിടെ എന്ന് വെച്ചാൽ എൻ്റെ ഈ ട്രിപ്പ്, അതായത് തുടങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ടിലായിരിക്കും മാക്സിമം. കാരണം എന്താ ഈ കഴി പൊട്ടിക്കുന്നില്ല, എങ്ങനെയെങ്കിലും മാക്സിമം ചെറിയ പൈസ കൊണ്ട് തന്നെ കവർ ചെയ്ത് എടുക്കണം എനിക്ക് ട്രിപ്പ് കംപ്ലീറ്റ്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ട്രാവലിംഗ് കാര്യത്തിലാണെങ്കിലും ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നടന്നിട്ടുണ്ടാവും. എനിക്ക് നടക്കാൻ വലിയ വിഷയമുള്ള കാര്യമാണ്. നമുക്ക് ആരോഗ്യമുണ്ട്, കാര്യങ്ങളുണ്ട്, മാക്സിമം സെറ്റാക്കും. ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ അടുത്ത്. भाई साहब बनी बनिहाल जाने के लिए इधर बस मिलेगा? मिलेगा, ठीक है।
बनिहाल है वो बस स्टैंड से मिलेगा।
बनिहाल बस स्टैंड है, इतना कितना दूर है?
थोड़ा ही दूर
थोड़ा मतलब
है, पाँच सात किलोमीटर है।
आसपास सात किलोमीटर है। ए, ओ, इधर तक उधर ही बस मिलेगा?
हाँ।
बस स्टैंड के लिए? हाँ,
छोटे ऑटो मिले, बस मिलती है सब।
छोटा
ये ऐसे ऑटो भी जाते हैं, ऑटो जाते हैं, बस।
ऑटो जाए, ठीक है ठीक है। ज़्यादा पैसा है कि ज़्यादा महंगा है बंदा? ज़्यादा पैसा महंगेगा, पूछना पड़ेगा।
तीस रुपये चालीस रुपये मांगेंगे।
हाँ ठीक है ठीक है।
बस में बीस रुपये मेट्रो के लिए।
हाँ बीस ठीक। हाँ बस स्टैंड जाने के लिए अभी बनिहाल जाना पड़ेगा।
कितनी सवारी?
एक ही बंदे। एक कितना रुपये?
तीन सौ रुपये लगेगा बस स्टैंड।
तीन सौ है पाँच किलोमीटर के लिए। और
साढ़े छः किलो।
और सवारी नहीं बिठाना,
तीन सौ बहुत बड़ा पैसा है, थोड़ा कम कर दीजिए।
कम ही कम बताया।
क्या बताओ?
ढाई सौ दे देना सर।
ढाई सौ नहीं, ढाई सौ नहीं चलेगा।
साठ रुपये तो पार्किंग लगती है सर, क्या कर रहे हो?
देखो अभी सात से आठ किलो का दो सौ तो डेढ़ सौ तो
दो सौ देना।
डेढ़ सौ चलेगा।
हाँ दो सौ।
बढ़ो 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 बढ़ो।
आओ।
नहीं
किधर जाना है?
डेढ़ सौ चलेगा, दो सौ नहीं चलेगा।
कहाँ जाना, कहाँ है?
डे डेढ़ अभी ए, ए, कश्मीर बस स्टैंड, कश्मीर नहीं, ए, बस स्टैंड है ना इधर का, बनिहाल जाना पड़ेगा।
मेरी बात नहीं छोटी गाड़ी मिलेगी बनिहाल के लिए,
तीन गाड़ियाँ पर जान दो।
आ, अभी दो सौ नहीं मिलेगा, डेढ़ सौ चलेगा।
रास्ते से मिल गई डेढ़ सौ, अगर बस स्टैंड जाना है दो सौ।
रास्ते में बाईपास में भी लगा होता है ना गाड़ी, वहाँ से मिल गया तो डेढ़ सौ ही दे देना।
छोटा छोटा गाड़ी में जाना बनिहाल बनिहाल
अगर बस स्टैंड जाना पड़ा फिर दो सौ।
अभी बाईपास तक बस स्टैंड कितना दूर है?
बाईपास से उतना ही आगे बस स्टैंड है, मिल जाएगा, जाओ।
नहीं मैं बोल रहा नहीं नहीं
ओ सटन लगे जाओ।
अरे भाई साहब रुको रुको, मैं मैं पूछ रहा है बाईपास जो बस स्टैंड में कितना दूर है?
है और पास पास में ही है थोड़ा, मेरी बात नहीं समझे। इधर से गाड़ी मिल जाएगी सस्ता, वो बस स्टैंड जाओगे तो रेट ज़्यादा लगेगा।
हाँ
बात समझे नहीं?
हाँ बिल्कुल समझेगा।
हाँ बैठो।
अभी एक सौ पचास है ना?
हाँ एक सौ।
ए, आप किधर छोड़े तो छोड़ते हैं जी। एक मिनट एक मिनट,
छोटी गाड़ी में जाना है ना बनिहाल?
इधर बनिहाल। हाँ
हाँ बैठो। बनिहाल के रेट बता रहे, मैं हाँ बनिहाल के रेट बता रहे हो।
ओ
हाँ
उधर बस में जाएगा, मैं बस में जाएगा,
हाँ तो बस का कितना है?
चेक करेगा पहले उधर बस स्टैंड में छोड़ दीजिए मेरा।
बस का छः सौ। बस
ठीक है। नहीं नहीं नहीं, अब आप पहले उधर जाएगा, इसके बाद देखिएगा। सात सौ में इतना नहीं खर्च नहीं कर सकते।
मेरी बात सुनो, बस जो है ना भरेगी जाएगी, पंद्रह घंटा लगेगा, ठीक है?
अब बताओ। हम्म हाँ ठीक है, मेरा को कुछ दिक्कत नहीं, अर्जेंट नहीं है, मैं आराम से आएगा।
छोटी छोटी गाड़ी में जाओगे ना छः सौ रुपया लग जाएगा।
हाँ हाँ ठीक है, मैं हाँ ठीक है, चलिए चलिए,
आप बात कर लेना, मैंने थोड़े करनी है कोई बात।
ठीक है ठीक, ओके। കാശ്മീർ യാത്രയിൽ അത്യാവശ്യം നല്ല രീതിക്ക് സ്കാം കിട്ടുന്നുള്ളത് കുറേ യൂട്യൂബ് വീഡിയോയിലും പിന്നെ അനുഭവമുള്ള കുറേ ആൾക്കാർ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ജമ്മു താവിയിൽ വന്നിറങ്ങി ആ സ്പോട്ടിൽ തന്നെ കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. കാരണം ജമ്മു താവി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് ഏകദേശം അറൗണ്ട് രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഫോണിൽ, അതായത് നമുക്ക് സിം ഇല്ലല്ലോ, നമ്മൾ പോസ്റ്റ് പെയ്ഡ് സിമ്മ് നമ്മുടെ കയ്യിലില്ല, അതുകൊണ്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഓട്ടോക്കാർ എന്ത് പറയുന്നത് അത് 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 അതുപോലെ തന്നെ വിശ്വസിച്ച് നമ്മൾ ഓട്ടോ കയറിയപ്പോൾ ശരിക്കും ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ, നമ്മുടെ ആദ്യം ഇവർ പറഞ്ഞ അഞ്ച് കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ട് കിലോമീറ്ററിൻ്റെ അത്ര പോലുമില്ല. അതിന് ഇവർ വാങ്ങുന്നത് വെറും നാനൂ വെറും നാന്നൂറല്ല നാന്നൂറ് രൂപ അഞ്ഞൂറ് രൂപയൊക്കെയാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ ജമ്മു കാശ്മീർ യാത്രയിലെ ആദ്യ സ്കാമാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ ഇവർ നമ്മളെ നേരെ കൊണ്ടിറക്കുക എങ്ങോട്ടാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നേരെ ഇവർ മറ്റുള്ള ടാക്സി ഡ്രൈവറെ അടുത്തേക്കാണ് കൊണ്ടിറക്കുക. അങ്ങനെ കൊണ്ടിറക്കുമ്പോൾ ഇവർക്ക് കമ്മീഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജമ്മു കാശ്മീർ യാത്രയിലെ ആദ്യത്തെ അനുഭവം. നല്ലവരായ ഓട്ടോ ചേട്ടന്മാരെ കുറിച്ചാണ് എനിക്ക് എപ്പിസോഡിൽ പറയാനുള്ളത്. ഇനിയും കുറേ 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 സ്കാമും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ പൊളിച്ചടുക്കുന്നതും കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്.
അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നവരേക്കും. ആ അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഞാൻ ഏതൊരു എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴും ഞാൻ പറയുന്നതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. പക്ഷെങ്കിൽ ഈ ജമ്മു കാശ്മീർ യാത്ര ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അത് അവർക്ക് വലിയൊരു ഉപകാരമായിരിക്കും തോന്നുന്നു. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ.
आ गया।
एक है, एक के काटे। बैठो भैया।